മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവ മൂശക്കാലം ആറാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായി നൽകുക നമ്മുടെ രക്ഷയെപ്പറ്റിയുള്ള ചിന്തകളാണ്. ഇന്നത്തെ നാല് വായനകളും ഇതുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തിയുടെ പുസ്തകം 41-ാം അധ്യായം 37 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുക ദൈവത്താൽ ഈജിപ്തിൻ്റെ അധിപനായി ഉയർത്തപ്പെട്ട ജോസഫിനെ പറ്റിയാണ്. തൻ്റെ ഈ ഉയർത്തപ്പെടലിലൂടെ ഒരു സമൂഹത്തെ മുഴുവനായി ക്ഷാമത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ അവന് സാധിച്ചു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ പ്രഭാഷകൻ്റെ പുസ്തകം 47-ാം അധ്യായം 2-ഉം 3-ഉം വാക്യങ്ങളും 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിലും നാം കാണുക ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിൻ്റെ രാജാവായി മാറിയ ദാവീദിനെ പറ്റിയാണ്. ദാവീദ് രാജാവിലൂടെ ആ ജനത്തെ ദൈവം അനുഗ്രഹിക്കുന്നതായി ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ നാം കാണുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ രക്ഷയുടെ പൂർത്തീകരണമായി തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ച പിതാവിനെ പറ്റിയും ആ പുത്രനിലൂടെ ലോകത്തിലേക്ക് കടന്നു വന്ന രക്ഷയെപ്പറ്റിയും ലേഖനകർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ എങ്ങനെയാണ് ഈ പുത്രൻ നമ്മെ രക്ഷയിലേക്ക് നയിച്ചതെന്ന് യോഹന്നാൻ സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ കുരിശിലെ ബലി വഴി എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് അവിടെ നമുക്ക് രക്ഷ നൽകി എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, കുരിശിലൂടെ നമുക്ക് കൈവന്ന ആ രക്ഷയെ മുറുകെ പിടിച്ചുകൊണ്ട് അനേകരെ കർത്താവിലേക്ക് അടുപ്പിക്കുവാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ലഭിച്ച ആ രക്ഷ കൈവിടാതെ മുന്നോട്ട് പോകുവാനുള്ള നമ്മുടെ പരിശ്രമങ്ങളിൽ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.